ithu vachanam thiru vachanam മുക്തിദായക vachanam, N ഹൃത്തിൽ ഫലമേകും ജീവദായക vachanam. ഈ vachanam കേട്ടിടുവാൻ ഹൃദയമൊരുക്കിടാം. Hallelujah, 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 hallelujah.
ചില സിനിമകളിൽ ചില കഥാപാത്രങ്ങളൊക്കെ നമ്മൾ കാണാറുണ്ട്. ഒരൊറ്റ രംഗത്തിൽ മാത്രം വന്ന് അപ്രത്യക്ഷമാകുന്ന ചില കഥാപാത്രങ്ങൾ. പക്ഷേ ആ ഒരൊറ്റ സീന് കൊണ്ട് അവർ പ്രേക്ഷകരുടെ മനസ്സിൽ വലിയ ഒരിടം നേടിയിട്ടുണ്ടാകും, അല്ലെങ്കിൽ കണ്ണുകൾ ഈറൻ അണിയിച്ചിട്ടുണ്ടാകും. പിന്നീട് ആ സിനിമയിലോ ആ കഥയിലോ നമ്മൾ അവരെ കാണാറില്ല. അങ്ങനെയുള്ള ചില കഥാപാത്രങ്ങളുണ്ട്. അതുപോലുള്ളൊരു കഥാപാത്രത്തെയാണ് സുവിശേഷത്തിൽ നാം ഇന്ന് കാണുക. ജായറിയൂസും രക്തസ്രാവക്കാരിയും. ഒരൊറ്റ ഇടത്ത് മാത്രമേ അവർ വരുന്നുള്ളൂ, ഒരൊറ്റ സീനിലോ. പക്ഷേ വലിയ ഒരു മാതൃകകളായിട്ട് നിലകൊള്ളുന്ന വ്യക്തികളാണിവർ. കാരണം ശിഷ്യന്മാര് നാലാം അധ്യായത്തിൽ നമ്മൾ വായിക്കുമ്പോൾ, മർക്കോസിന്റെ സുവിശേഷം നാലാം അധ്യായത്തിൽ വായിക്കുമ്പോൾ ശിഷ്യന്മാര് യേശുവിൻ്റെ ആ സാന്നിധ്യത്തെ മനസ്സിലാക്കാനോ അല്ലെങ്കിൽ അവനിലെ അവന്റെ ശക്തിയിലോ വിശ്വസിക്കാനോ കഴിയാതെ അത്ഭുതപ്പെട്ട് അതിശയപ്പെട്ട് നിൽക്കുന്ന ശിഷ്യന്മാർ, ഇവൻ ആരാണെന്ന് ചോദിച്ചു നിൽക്കുന്ന ശിഷ്യന്മാരെയാണ് നമ്മൾ കാണുക. യേശു വിളിച്ച് കൂടെ കൊണ്ടു നടന്ന് അവന്റെ പഠനങ്ങൾ കേൾക്കുകയും അവൻ ചെയ്ത പ്രവർത്തികൾ കാണുകയും ചെയ്തിട്ട് പോലും അവർക്ക് വിശ്വാസത്തിന്റെ ആഴത്തിലേക്ക് ഇറങ്ങിച്ചെല്ലാനായിട്ട് സാധിക്കുന്നില്ല. അല്പവിശ്വാസികളെ പോലെ നിൽക്കുന്ന ശിഷ്യന്മാർ ഒരു ഭാഗത്ത്. ഇവിടെ യേശുവിൻ്റെ ഒപ്പം നടക്കുന്നവരല്ല, യേശുവിനെ കുറിച്ച് കേട്ടിട്ടുണ്ട് കേട്ടിട്ടുണ്ട് പക്ഷെ യേശുവിനെ കുറിച്ച് കൂടുതൽ യേശുവിൻ്റെ ഒപ്പം ആയിരുന്നവരൊന്നുമല്ല. ഈ ജായിറൂസും രക്തസ്രാവക്കാരി സ്ത്രീയൊക്കെ വിശ്വാസത്തിന്റെ ശിഷ്യന്മാർക്ക് പോലും ഒരു മാതൃകയായിട്ടാണ് വരിക. വലിയ വിശ്വാസത്തിന്റെ അടയാളങ്ങളായിട്ടാണ് അവർ വരിക. അവർക്ക് ഭയമില്ല, യേശുവിൻ്റെ അടുത്ത് വന്ന് കാര്യങ്ങൾ അവതരിപ്പിക്കാൻ ജായിറൂസിന് ഭയമില്ല.
വിശ്വാസത്തോടു കൂടെയാണ് ചോദിക്കുന്നത്. രക്തസ്രാവക്കാരിയും അവളും വിശ്വാസത്തോടെ കടന്നു വരുന്നു. എനിക്കൊന്ന് തൊട്ടാൽ മതി, ഞാൻ സുഖം പ്രാപിക്കും എന്നുള്ള ആ വലിയ വിശ്വാസം, വലിയൊരു മാതൃക. ശിഷ്യന്മാർക്ക് പോലും ഒരു ഉത്തമ മാതൃകയായിട്ട് എങ്ങനെയായിരിക്കണം ശിഷ്യന്മാര്? യേശുവിൻ്റെ അടുത്ത് സമീപത്തേക്ക് കടന്നു വരാൻ ഭയമില്ലാത്തവരാകണം, ആഴമായ വിശ്വാസമുള്ളവരാകണം, അവനിൽ പൂർണ്ണമായി ആശ്രയിക്കുന്നവരാകണം. ആ തലങ്ങളൊക്കെ വെളിപ്പെടുത്തുന്ന കൊച്ചു കഥാപാത്രങ്ങൾ. പിന്നീട് ഒരിക്കലും ഈ കഥാപാത്രങ്ങൾ ഈ സുവിശേഷത്തിൽ വരുന്നില്ല. അതാണ് അതിൻ്റെ ഒരു സുന്ദരമായിട്ടുള്ളൊരു ഭാഗം എന്ന് പറയുക. ഇനി വീണ്ടും ആ രക്തസ്രാവക്കാരി സ്ത്രീയെ നോക്കുമ്പോൾ അവള് ആ കടന്നു വന്ന് വിശ്വാസത്തോടെ പ്രാർത്ഥിക്കുമ്പോ ആരും അറിയുന്നില്ല. സത്യം പറഞ്ഞാല് അവള് ജനക്കൂട്ടത്തിനിടയിലൂടെ കടന്നു വന്ന് യേശു പോലും അറിയരുതെന്നുള്ളൊരാഗ്രഹത്താലാണ് അവള് യേശുവിന്റെ ശരീരത്തിൽ പോലും സ്പർശിക്കുന്നില്ല, കാലിലോ കയ്യിലോ ഒന്നും സ്പർശിക്കുന്നില്ല. വസ്ത്രത്തിന്റെ ആ അറ്റത്ത്, വസ്ത്രത്തിന്റെ ആ വിളുമ്പില് ഒന്ന് സ്പർശിച്ചാൽ മതി എന്നാ പറയുക. അപ്പൊ അത്രയും മതി, അത് അവൾക്ക് അത്രയും മതി. ആ വസ്ത്രത്തിലൊന്ന് സ്പർശിച്ചു പോകുന്ന ഒരു സ്ത്രീ, യേശു പോലും അറിയാനായിട്ട് അവൾ ആഗ്രഹിച്ചിട്ടുണ്ടാവില്ല. പക്ഷേ അവളെ യേശു എല്ലാവരെയും അറിയിക്കുകയാണ്, അവളെക്കുറിച്ച് എല്ലാവരും അറിയിക്കുകയാണ്. സാധാരണ അത്ഭുതങ്ങള് അടയാളങ്ങൾ ചെയ്ത ക്രിസ്തു പറയുന്ന ഒരു വാക്ക് ഇതാരോടും പറയരുതെന്നാണ്. ഇവിടെ ആരോടും പറയണമെന്നും അവൾ ആഗ്രഹിച്ചില്ല, ആരും അറിയണമെന്ന് ആഗ്രഹിച്ചില്ല, യേശു പോലും ക്രിസ്തു പോലും അറിയണമെന്ന് അവൾ ആഗ്രഹിച്ചില്ല. അവൾ സ്പർശിച്ചു, പക്ഷെ ക്രിസ്തു ആണ് ആരാണ് സ്പർശിച്ചതെന്ന് ചോദ്യം ചോദിച്ചുകൊണ്ട് അവളെ സമൂഹത്തിന് മുമ്പിൽ വെളിപ്പെടുത്തി കൊടുക്കുന്നത്. ക്രിസ്തു ആണ് ഇനിഷ്യേറ്റീവ് എടുക്കുന്നത് ഇവിടെ. ക്രിസ്തു അവളെ വെളിപ്പെടുത്തി കൊടുക്കുകയാണ്. കാരണം ഒരുപക്ഷെ എന്തുകൊണ്ട് ക്രിസ്തു അങ്ങനെ ഒരു വെളിപ്പെടുത്തൽ അവളെ നടത്തുന്നു? അവളെ ഒരുപാട് ബന്ധനങ്ങളിൽ നിന്ന് ക്രിസ്തു ആ നിമിഷം മോചിപ്പിക്കുകയായിരുന്നു ശരിക്കും പറഞ്ഞു കഴിഞ്ഞാൽ. കാരണം രക്തസ്രാവം ഒരു അശുദ്ധിയായി കണ്ടിരുന്ന ഒരു കാര്യമാണ്, ഒരു അശുദ്ധി നിറഞ്ഞ ഒരവസ്ഥയായിട്ടാണ് കണ്ടിരുന്നത്. അതുകൊണ്ട് തന്നെ മാനസികമായിട്ടുള്ള ഒരു വിഷമം, സാമൂഹികമായിട്ടുള്ളൊരു അകൽച്ച, ശാരീരികമായിട്ടുള്ളൊരു വേദന, ഒരവസ്ഥ, ഒരു ബുദ്ധിമുട്ട് അവൾക്കുണ്ടായിരുന്നു. മാനസികമായിട്ട് ആരും തന്നെ അടുത്തേക്ക് വരില്ല, ആരും തൻ താൻ ഉപയോഗിച്ച വസ്ത്രത്തിലോ താൻ എടുക്കുന്ന പായയിലോ കിടക്കയിലോ ഒന്നും തൊടില്ല, പ്രാർത്ഥനകൾക്ക് മറ്റു ഇതിലോ ഒന്നും പോകാൻ പറ്റില്ല. കാരണം എല്ലാ അശുദ്ധി എന്നുള്ളൊരു ചിന്ത കൊണ്ട് തന്നെ അവളെ പല വിധത്തില് ശാരീരികമായും മാനസികമായി ഒരുപാട് ബുദ്ധിമുട്ടിച്ചിരുന്നൊരവസ്ഥയാണ് രോഗാവസ്ഥ.
അപ്പൊ അവളെ സമൂഹത്തിന്റെ മുഖ്യധാരയിലേക്ക് കൊണ്ടുവരിക, അവളെ പൂർണ്ണമായിട്ടും ശാരീരിക സൗഖ്യം മാത്രമല്ല, സമൂഹത്തിലൊരു അംഗീകാരം, ആരാധനയിലേക്ക് അവൾക്ക് തിരിച്ചു കൊണ്ടുവരുന്നു. ദൈവത്തിന്റെ സന്നിധിയിലേക്ക് വരാനായിട്ട് അവൾക്ക് യാതൊരു തടസ്സവും ഇല്ല. അങ്ങനെ പല വിധത്തിലുള്ള പല മേഖലകളിലുള്ള ഒരു സൗഖ്യമാണ് അവൾക്ക് കൊടുക്കുക. നമ്മളൊക്കെ ക്രിസ്തുവിൻ്റെതാണെന്ന് പറയുമ്പോൾ ഈ വിധത്തിലോ മാനസികമായും ആചാരങ്ങളുടെ പേര്, അശുദ്ധിയുടെ പേരിലൊക്കെ ഒരുപാട് പേരെ നമ്മൾ വേർതിരിവ് നടത്തുന്നിടത്തൊക്കെ ഉയർത്തിക്കൊണ്ടുവരാനായിട്ട് ആരും അറിയാതെ കിടക്കുന്നവരെ അറിയിച്ച് സമൂഹത്തിന്റെ മുൻപിൽ അവർക്കും അംഗീകാരങ്ങളുണ്ട്, അല്ലെങ്കിൽ അവരെയും അംഗീകരിക്കപ്പെടേണ്ടവരാണ്, അവരെ അംഗീകരിക്കപ്പെടുന്ന ഒരു അവസ്ഥയിലേക്ക് കൊണ്ടുവരിക എന്നുള്ള ഒരു ഉത്തരവാദിത്വം നമുക്കുണ്ട്, ക്രിസ്തുവിന്റെ ആ ഒരു ഉത്തരവാദിത്വം. അപ്പൊ ഈ രക്തസ്രാവക്കാരിയെ വെളിപ്പെടുത്തുന്നതും ആരാണ് സ്പർശിച്ചതെന്ന് ചോദിച്ചുകൊണ്ട് വെളിപ്പെടുത്തി കൊടുക്കുന്നതും വെറുതെ വെളിപ്പെടുത്തി കൊടുക്കുക മാത്രമല്ല, അവളിനി സൗഖ്യമുള്ളവളാണ് ശാരീരികമായി മാനസികമായി. അത് അവളെ സംബന്ധിച്ചിടത്തോളം മാനസികമായ ഒരു സന്തോഷത്തിലേക്കാണ് സമൂഹത്തിൽ അംഗീകാരം കിട്ടുമ്പോൾ. സാമൂഹികമായിട്ട് ആരാധനപരമായിട്ടൊക്കെ അവള് മുഖ്യധാരയിലേക്ക് കടന്നു വരുന്ന വിധത്തിലൊരു സൗഖ്യമാണ് അവൾക്കുണ്ടാവുന്നത്. ഇനി അവസാനമായി ജൈറൂസിന്റെ ഭവനത്തിലേക്ക് ചെന്ന് ആ മകളെ ഉയർപ്പിക്കുമ്പോൾ ക്രിസ്തു ശിഷ്യന്മാർക്കും ഈ സമൂഹത്തിനും നമുക്ക് ഓരോരുത്തർക്കും വെളിപ്പെടുത്തി തരുന്നത് ജീവന്റെയും മരണത്തിന്റെയും മേൽ അധികാരമുള്ളവൻ എന്നുള്ള ആ വലിയൊരു സത്യമാണ്. ക്രിസ്തു ജീവന്റെയും മരണത്തിന്റെയും മേൽ അധികാരമുള്ളവൻ എന്നുള്ള സത്യം ഒന്നാമത്തെ വായനയിലോ പറയുന്നുണ്ട്. ആർക്കാണ് മരണത്തിന്റെ മേൽ അധികാരമുള്ളത്? ക്രിസ്തുവിനാണ് മരണത്തിന്റെ മേൽ അധികാരമുള്ളത്. ഒന്നാമത്തെ വായനയിൽ നമ്മൾ വായിച്ചു കേൾക്കുന്നതിന്റെ ഒരു മറ്റൊരു ഭാഗം അല്ലെങ്കിൽ മറ്റൊരു വശമാണ് സുവിശേഷ ഭാഗം. അധികാരമുള്ള ക്രിസ്തു ആ ഒരു വെളിപ്പെടുത്തലാണ് ശിഷ്യന്മാരുടെ മുൻപിൽ, ശിഷ്യന്മാരിൽ പ്രധാനിയായിട്ടുള്ള ആളുകളുടെ മുമ്പിലും ആ സമൂഹത്തിന്റെ മുമ്പിലും ക്രിസ്തു നടത്തുക. അവനിൽ വിശ്വസിക്കാനായിട്ട് നമുക്ക് സാധിക്കണം. ജീവനിലേക്ക് മറ്റുള്ളവരെ തിരിച്ചു കൊണ്ടുവരാനുള്ള ഒരു ഉത്തരവാദിത്വം നമുക്കുണ്ട് ക്രിസ്തുവിനെ പോലെ. ഈ മരണം എന്ന് പറയുന്നത് ശാരീരിക മരണം മാത്രമല്ല, സമൂഹത്തിൽ നിന്ന് പുറന്തള്ളപ്പെട്ട് അവഗണിക്കപ്പെടുന്നവരും പാപത്തിന്റെ ആ ബന്ധനത്തിലായിരിക്കുന്നവരും അധപ്പതിച്ചു പോയവരൊക്കെ ഒരു മരണത്തിലാണ്, അല്ലെങ്കിൽ മരിച്ചൊരവസ്ഥയിലാണ്. ധൂർത്തപുത്രനെ കുറിച്ച് സുവിശേഷം പറയുന്നത് അങ്ങനെയാണല്ലോ. അവൻ മൃതനായിരുന്നു. അതൊരു ശാരീരിക മരണത്തെക്കുറിച്ചല്ല പറയുക, അവൻ മൃതനായിരുന്നു, ഇന്നവൻ ജീവിക്കുന്നു. അപ്പോൾ ഈ തിരിച്ചു കൊണ്ടുവരാൻ, ജീവനിലേക്ക് തിരിച്ചു കൊണ്ടുവരാൻ രക്തസ്രാവക്കാരിയെ ഒരു ഒരു തലം നമ്മൾ കാണുമ്പോൾ ഈ ബാലികയുടെ മറ്റൊരു തലം, അല്ലെങ്കിൽ ഈ ബാലികയെ ജീവനിലേക്ക് കൊണ്ടുവരുമ്പോൾ അവിടെയും മറ്റൊരു തലത്തിൽ നമ്മളോട് ക്രിസ്തു പറയുന്നത് ഇതാണ്, ജീവനിലേക്ക് കൊണ്ടുവരിക, ജീവന്റെ സംസ്കാരത്തിലേക്ക് മറ്റുള്ളവരെ നയിക്കുന്നവരാവുക ക്രിസ്ത്യാനികൾ എന്ന നിലയിലോ.
അപ്പോൾ ഇവിടെ വലിയൊരു സന്ദേശം നമുക്കുണ്ട്. ഒന്ന്, വിശ്വാസത്തിന്റെ വലിയൊരു മാതൃക ജായറിയൂസും രക്തസ്രാവക്കാരിയും. അത് നമുക്ക് ഉണ്ടാകേണ്ട ഒരു വലിയൊരു നന്മയാണ്. വിശ്വാസം എപ്രകാരമായിരിക്കണം? ക്രിസ്തുവിലേക്ക് കടന്നു വരാൻ ഭയമില്ലാതെ ക്രിസ്തുവിൽ അടിയുറച്ച വിശ്വാസത്തോടെ സമീപ ആശ്രയിക്കാനുള്ള ആ ഒരു വിശ്വാസം നമുക്കുണ്ടാവണം. രണ്ടാമതായിട്ട് ക്രിസ്തുവിൻ്റെ ഭാഗത്തു നിന്ന് നമ്മൾ മനസ്സിലാക്കുക, അല്ലെങ്കിൽ ക്രിസ്തുവിൽ നിന്ന് നമ്മൾ ഉൾക്കൊള്ളേണ്ട സന്ദേശം മറ്റുള്ളവരെ ജീവനിലേക്ക്, അംഗീകാരത്തിലേക്ക്, സമൂഹത്തിന്റെ മുഖ്യധാരയിലേക്ക് നയിക്കുന്നവരാകണം. മരണത്തിന്റെ ആ അവസ്ഥയിൽ നിന്ന് ജീവനിലേക്ക് നയിക്കുന്നവരാകണം ഓരോ ക്രിസ്തു മക്കളും, അല്ലെങ്കിൽ ഓരോ ക്രിസ്തുവിൻ്റെ അനുയായികളും. ഈ ഒരു സന്ദേശം നമുക്ക് സ്വീകരിക്കാം. ഈ സുവിശേഷ ഭാഗം തരുന്ന ഈ വലിയൊരു സന്ദേശം ഉൾക്കൊണ്ട് ജീവിക്കുവാനും അത് പ്രാവർത്തികമാക്കുവാനും നമുക്ക് ഓരോരുത്തർക്കും സാധിക്കട്ടെ. ദൈവം നമ്മെ എല്ലാവരെയും അനുഗ്രഹിക്കട്ടെ.
Hallelujah, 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 hallelujah.